ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഇന്ന് ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റുകളൊക്കെ ഉള്ള ഒരു എപ്പിസോഡായിരിക്കും. ഇന്ന് ആരാണ് പുറത്തു പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര ആകാംക്ഷയിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിന്റെ ഒരു പ്രൊമോ നമ്മുടെ ഏഷ്യാനെറ്റിൽ കാണിച്ചിരുന്നു. അപ്പൊ അതിൽ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമുക്കറിയാം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ടാസ്കിലേക്ക് എല്ലാവർക്കും ഓരോ ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് നമ്മുടെ നെസ്റ്റ് എന്ന് പറയുന്ന ടീമിലാണ്. അപ്പൊ നെസ്റ്റ് ടീമിൽ നമ്മുടെ അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി ഇവരെ 4 പേരാണ് ആ ഒരു ഇതിലുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു ബോണസ് പോയിന്റ് ഒരു വ്യക്തിക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ആ ഒരു നെക്സ്റ്റ് ടീമിന് മൊത്തം ഉള്ളവർക്ക് കിട്ടത്തില്ല, ഏതെങ്കിലും ഒരു വ്യക്തിക്കേ കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു ലൈവും അതിന്റെ എപ്പിസോഡൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതായിരുന്നു. അപ്പൊ ആ ഒരു പോയിന്റ് എല്ലാരും കൂടെ കൊടുത്തത് നമ്മുടെ ഋഷിക്കായിരുന്നു. അപ്പൊ ആ ഒരു സംഭവത്തെ കുറിച്ച് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നു, ജാസ്മിൻ ആയിരുന്നല്ലോ ആദ്യം ആ ഒരു പോയിന്റ് കൊടുക്കാൻ ആദ്യം വിട്ടുകൊടുത്തത് ജാസ്മിൻ ആയിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ എന്താണ് വിട്ടുകൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ജാസ്മിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നു, അത് ലാലേട്ടാ എത്ര സംസാരിച്ചു വന്നെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ആ ഒരു പോയിന്റ് എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആർക്കും കിട്ടാതെ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ആ ഒരു പോയിന്റ് ഋഷിക്ക് വിട്ടുകൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ജാസ്മിന്റെ ആ ഒരു വിട്ടുകൊടുക്കലിനെ കുറിച്ച് ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം നമ്മുടെ സിജോ അടുത്ത് ചോദിക്കുന്നു. അപ്പൊ സിജോ പറയുന്നു, ലാലേട്ട ആ ഒരു ജാസ്മിന്റെ ആ ഒരു പോയിന്റ് വിട്ടുകൊടുക്കല് എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല എന്ന് സിജോ ആദ്യം ഒരു പാര വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ അൻസിബ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു. അൻസിബ അടുത്ത് ചോദിച്ചപ്പോഴാണ് നല്ല കിടില മറുപടി നമ്മുടെ അൻസിബ പറയുന്നത്. അപ്പൊ അൻസിബ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ജാസ്മിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്, ലാലേട്ട, അതായത് ജാസ്മിന്റെ ആ ഒരു വിട്ടുകൊടുക്കല് ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിട്ടുകൊടുക്കലല്ലായിരുന്നു. അതായത് ആ ഒരു പോയിന്റ് വിട്ടുകൊടുക്കുന്നതിന്റെ പുറകില് ജാസ്മിന് വേറെ ഉദ്ദേശങ്ങളുണ്ട്. അതായത് ഇത് പ്രേക്ഷകർ കാണുമ്പോൾ പ്രേക്ഷകരുടെ കയ്യിൽ നിന്നും ഒരു സഹതാപവും അതുപോലെ ആ ഒരു സഹതാപത്തിന്റെ മറവിൽ കുറേയധികം വോട്ടുകളും കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ജാസ്മിൻ അങ്ങനെ ഒരു വിട്ടുകൊടുക്കൽ, അതായത് ആ ഒരു ബോണസ് പോയിന്റ് ഋഷിക്ക് കൊടുക്കാനുള്ള ഒരു ആദ്യം ഒരു മൈൻഡ് കാണിച്ചത് ജാസ്മിൻ ആയിരുന്നു. അപ്പൊ ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് ജാസ്മിൻ ആ ഒരു പോയിന്റ് വിട്ടുകൊടുത്തതെന്ന് അൻസിബ ലാലേട്ടന്റെ അടുത്ത് പറയുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജാസ്മിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അതിന്റെ ഇടയ്ക്ക് എന്തോ പറയാൻ പോകുമ്പോഴത്തേക്കും അൻസിബ പറയും ഞാൻ പറയട്ടെ എന്ന് പറയും. അപ്പൊ ലാലേട്ടനും പറയും അവര് പറയട്ടെ എന്ന് പറയും. അപ്പൊ നമ്മുടെ ജാസ്മിൻ ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയി. അപ്പൊ എന്തായാലും അതിന്റെ കൂടുതൽ ആയി പിന്നെ ആ ഒരു സംഭവത്തിൽ എന്തൊക്കെയാണ് അൻസിബ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോഴേ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും അൻസിബയും സിജോയും ഒക്കെ നമ്മുടെ ജാസ്മിനിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് ഇന്നലെ ആ ഒരു ടാസ്ക്, അതായത് ആ ഒരു സംഭവത്തില് നെക്സ്റ്റ് ടീമിലാണ് ഏറ്റവും കൂടുതൽ ബോണസ് പോയിന്റ്. അപ്പൊ ആ ഒരു ബോണസ് പോയിന്റ് ഏതെങ്കിലും ഒരു വ്യക്തിക്കേ കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും അർജുൻ പറഞ്ഞ അർജുൻ ആ പോയിന്റ് തരണമെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ അതിന് അവർക്കൊരു താല്പര്യമില്ലായിരുന്നു. അപ്പൊ ജാസ്മിന് മനസ്സിലായി ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്ക ഇരുന്നാലും ജാസ്മിൻ എന്തായാലും അവർ ആ പോയിന്റ് കൊടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പറഞ്ഞു എങ്കിൽ ഞാൻ ഇത് ഋഷിക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ളവർ എങ്കിൽ ഓക്കെ, ഋഷിക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കൊടുക്കാൻ തയ്യാറാവുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പോയിന്റ് നമ്മുടെ ഋഷിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ജാസ്മിന്റെ ആ ഒരു വിട്ടുകൊടുക്കലിന്റെ പുറകിൽ വേറെ പല തന്ത്രങ്ങളും ഉണ്ട്. അതായത് പ്രേക്ഷകരുടെ സഹതാപം, അതിലൂടെ എന്താ പറയാ വോട്ട് കിട്ടുക, ആ ഒരു മൈൻഡിലാണ് പുള്ളിക്കാരി ഇത് ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്തായാലും പൊട്ടന്മാരല്ല. നമുക്കറിയാം ജാസ്മിൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടായിരിക്കണം പുള്ളിക്കാരി അങ്ങനെ ചെയ്തത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത ആഴ്ച, അതായത് ഇനി വരുന്ന ആഴ്ച ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് ആണ് വരാൻ പോകുന്നത്. അപ്പൊ അത് ഭയങ്കര കിടിലമായിരിക്കും. അതില് ഇനി ആരാണ് കൂടുതൽ മുന്നിലെത്തുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ ജിന്റപ്പൻ. ജിന്റപ്പൻ എന്തോ ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ഭയങ്കരമായിട്ട് പുള്ളിക്കാരൻ എന്തോ ഫിസിക്കലി ഭയങ്കര വീക്കായിട്ട് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല. ആ ഉണ്ടായിരുന്ന, അതായത് തുടക്കം മുതലുണ്ടായിരുന്ന ആ ഒരു ജിൻഡോ അല്ല ഇപ്പോ പുള്ളി ഭയങ്കര ഫിസിക്കലായിട്ട് ഭയങ്കരമായിട്ട് വീക്കായ പോലെ തോന്നുന്നു. ഇനിയിപ്പോ ഇവരെന്തെങ്കിലും ഗുളികകളൊക്കെ കൊടുത്തിട്ടാണോ, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും നമ്മള് പ്രേക്ഷകരെപ്പോഴും ജിന്റോനെ നമ്മൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ ജിന്റോയും കൂടെ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് നല്ല സ്റ്റേണായി നിന്നാലേ ജിന്റോയ്ക്ക് ഈ ഒരു കപ്പ് കിട്ടുകയുള്ളൂ. അപ്പൊ ഇനി ബിഗ് ബോസ് തന്നെ മനഃപൂർവ്വം എന്തെങ്കിലുമൊക്കെ മരുന്നുകളൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും കൃത്രിമം അവിടെ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ബാക്കി ഇന്നിപ്പോ ആരാണ് പുറത്തു പോകുന്നതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഉള്ള ന്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്നൊരാൾ പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏത് ദിവസങ്ങളിൽ വേണമെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഓരോ ആൾക്കാരെ എവിക്റ്റായി പോകാം. അപ്പൊ എന്തായാലും ഇന്ന് ലാലേട്ടൻ വന്നതിന് ശേഷമേ നമുക്കറിയാൻ കഴിയുള്ളൂ ആരാണ് പുറത്ത് പോകുന്നതെന്നൊക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ഒരു എപ്പിസോഡിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കൂടുതലും ജാസ്മിനെ നമ്മുടെ അൻസിബയും സിജോയൊക്കെ എടുത്ത് പൊരിക്കുന്നത് കാണാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ച്, അതായത് ഈ ജാസ്മിന്റെ ഈ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുക്കലിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.